അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യയിൽ ഭർത്താവിന്റെ സ്നേഹം കിട്ടുന്നില്ല അല്ലേ? എന്നാൽ അതിന് ചില പരിഹാരങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നബി തങ്ങളുടെ അടുക്കൽ സ്വഹാബി വന്ന് നബിയെ വിവാഹം ചെയ്യണമെന്നുണ്ട്, വല്ല വസിയത്തുണ്ടോ നബിയെ, വല്ലതും എന്നോട് വസിയത്ത് ചെയ്യാനുണ്ട് നബിയെ എന്ന് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങളോട് ചോദിച്ചു, നബിയെ എന്താ നിങ്ങൾക്ക് തരാനുള്ള വസിയത്ത്? ഉടനെ തന്നെ നബി തങ്ങൾ പറഞ്ഞു, ഓ എന്റെ സ്വഹാബ, സ്വാലിഹത്തായ പെണ്ണിനെ കെട്ടിക്കോ. നല്ല സ്വാലിഹത്തായ പെണ്ണിനെയായിരിക്കണം വധുവായി സ്വീകരിക്കേണ്ടത്. സ്വഹാബിക്ക് മനസ്സിലായില്ല. നബിയോട് ചോദിച്ചു, നബിയെ എപ്പോഴാ ഒരു പെണ്ണ് സ്വാലിഹത്താവുക, എപ്പോഴാണ് ഒരു ഭാര്യ സ്വാലിഹത്താവുക? ഉടനെ തന്നെ നബി തങ്ങൾ പറയുന്നു, ഇദാ നദർത ഇലൈഹാ സർറത്തുക. ഓളെ മുഖത്തേക്ക് നോക്കുമ്പോ തന്നെ നിനക്ക് സന്തോഷമാണ്. ആ അതുകൊണ്ട് നിങ്ങളെ പെണ്ണുങ്ങളൊക്കെ സ്വാധീനങ്ങളാ. ഓളെ മുഖത്തേക്ക് നോക്കുമ്പോ തന്നെ സന്തോഷമായിരിക്കും. സുബ്ഹാനല്ലാഹ്, ശരീരങ്ങളെ മുഖത്തൊക്കെ ഈ ഇഞ്ചടിച്ച കൊരങ്ങനെ മുഖത്ത് നോക്കിയാൽ മതി, ഒന്നാണ് ചവിട്ടാൻ തോന്നും. അങ്ങനെ നിൽക്കരുത് കേട്ടോ. മാരെ നിങ്ങളോട് സ്വകാര്യമായിട്ട് പറയാ, നിങ്ങളെ ഭർത്താവിനെ സ്നേഹങ്ങൾക്ക് വേണോ? അതിരാവിലെ ജോലിക്ക് പോയ ഭർത്താവ് വൈകുന്നേരം ആറ് ആറര മണിക്ക് തിരിച്ചു വരികയാണ്. ആ സമയത്ത് നിങ്ങൾ എന്താക്കണോ? സന്തോഷത്തോടുകൂടെ, വളിഞ്ഞ ചിരിയല്ല, നല്ല പുഞ്ചിരിയോടുകൂടെ സ്വീകരിക്കാൻ നിൽക്കുക. നിങ്ങളെ ഭർത്താവിന് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്റെ അനുഭവം വെച്ച് പറയും. അല്ലെ, നമുക്ക് പഠിച്ച പണിയല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു പെണ്ണ് സ്വന്തം ഭർത്താവ് കയറി വരും നിറപുഞ്ചിരിയോടുകൂടെ, ആ പെണ്ണ് ഭർത്താവിനെ സ്വീകരിക്കുക. നിങ്ങൾക്ക് ആ അങ്ങനെ വേണം. അതുകൊണ്ട് ഉമ്മാരെന്ത് ചെയ്യാ, ഏടെന്നെങ്കിലും ദൂരെ യാത്ര കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രാവിലെ പണിക്ക് പോയ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ, പ്രത്യേകിച്ച് ഉസ്താദുമാരെ ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസത്തിലേക്കല്ലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരിക. അപ്പൊ എന്ത് ചെയ്യാ, ചിരിച്ചിട്ട് സ്വീകരിക്കുക. അത് ഞമ്മളങ്ങോട്ട് ചെന്ന ഓള അടുക്കളയിൽ തന്നെ ഓളാ മുറിച്ചനും തക്കാളി പുണ്ണാക്കാനും നിൽക്കുക, ഓളാ മീൻ മുറി തന്നെ ഒന്ന് കയ്യേക്കിട്ട് ഒന്ന് വരുന്ന പരിപാടി. വേണ്ട, വല്ല സാധനവുമായി കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് വാങ്ങി വെക്കുവോ? ഏടെ നമ്മള് സാധനം കൊണ്ട് കൊടുക്കണം എന്ത് ചെയ്യും? അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയല്ലേ, നേരെ മാറ്റി ചിരിച്ചുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങും. ഇതാ നളർത്തയിലേക്കാ ഉമ്മാ, നിങ്ങളെ ഭർത്താവിന്റെ സ്നേഹം കിട്ടണോ? നിങ്ങളെ കുടുംബബന്ധം ഭദ്രമാകണോ? ഓലോടെ ചിരിച്ചോട്ടെ വർത്താനം പറയാൻ പറ്റുള്ളൂ. പൊട്ടിച്ചിരിക്കലല്ലേ, യക്ഷികളെ ചിരിയല്ലേ ഞാൻ പറഞ്ഞു. മര്യാദ മാന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളെ ഭർത്താവിനെ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഭർത്താവിനെ പെരത്ത വരിയിൽ നിർത്തങ്ങളെ കൊണ്ടുകഴിയും. ഇല്ലേ ഇല്ലായോ വരെ ഒരു ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു വെച്ച പൈസ കൊടുത്താൽ കിട്ടൂട്ടോ. അങ്ങനെ ചില പെണ്ണുങ്ങന്മാർ ഭർത്താവ് വരുമ്പോ സുഖമില്ലാത്തമായിട്ട് നടക്കുക. ആ അല്ലേ, എപ്പോ നോക്കിയാലും ഓർക്ക് തലവേദന. എന്തിനാ അത്? ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു വച്ചാൻ വേണ്ടിട്ട്. കിട്ടുവോ? ഏഴ് കിട്ടണ്. പഴയ കാലത്തെ കാളവണ്ടി കണ്ടില്ലായിരുന്നു? കാളവണ്ടി അല്ലേ? ഇനി രണ്ട് കാളകളുണ്ട്. ഒരു കാള എപ്പോ നോക്കിയാലും കാലിന് സുഖമല്ല, ഉണ്ടായിട്ടല്ല. പിന്നെ മൂപ്പർക്ക് കോഴിക്കോട് ചന്തി പോകാൻ ഭയങ്കര മടി. അത് എന്നും തന്നെയല്ലേ കൊണ്ടോണ്, ഇന്ന് കാലിന് സുഖമില്ലാത്ത മാതിരി കാട്ടാണ്. രണ്ടാമത്തെ ദിവസം കാലിന് സുഖമില്ല, മൂന്നാമത്തെ ദിവസം കാലിന് സുഖമില്ല, നാലാമത്തെ ദിവസം നല്ല ഒരു കാളനെ വേറെ കൊണ്ടുവരും. എന്നിട്ട് ഇതിന്റെ മേലെ കയറ്റും. മറ്റേനെന്താ കാട്ടുക? അർത്താണ് കളി. എന്നും തലവേദനയുള്ള പെണ്ണിനെങ്ങനെ കാണുമ്പോ ഭർത്താവും സഹതാപല്ല, പണ്ടാറടങ്ങ കുടുങ്ങിപ്പോയല്ലോ, ഇതിനെപ്പോ സുഖടാ, ഞമ്മക്ക് വേറൊന്ന് കിട്ടിയാലെന്താ എന്ന് നമ്മളെ ഭർത്താക്കന്മാര് ചിന്തിച്ചില്ലെങ്കിലല്ലേ അല്ലോ. അതുകൊണ്ട് ഉമ്മാരെ അഭിനയൊന്നും വേണ്ട. നിങ്ങളെ ഭർത്താവ് വരുമ്പോ നിങ്ങളെ അഭിനയം കാണിച്ച ഭർത്താവിന്റെ സ്നേഹം കിട്ടൂല, വെറുപ്പേ കിട്ടുള്ളൂ. അപ്പോഴാ ഒരു കണ്ണൂർ പോവുക, അവിടെ ആവുമ്പോ പിന്നെ പെണ്ണിനെങ്ങോട്ട് കൊണ്ടല്ല അവളെ കൂട്ടിയ മതി. അതൊക്കെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളി. ഇതാണ് അന്നത്തയിലെ ഹസ. നോക്കിയ നിറപുഞ്ചിരിയോടെ സന്തോഷത്തോടുകൂടെ നിന്നെ സ്വീകരിക്കുന്ന പെണ്ണ്, ആ പെണ്ണ് സ്വാലിഹത്താണ്. മുഹമ്മദ് റസൂലുള്ളാഹി, ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി. അവിടെ തന്നെ ഉമ്മാരോട് ചില കാര്യം കൂടി പറയാൻ കേട്ടോ. നിങ്ങളൊക്കെ സൗന്ദര്യവതികളാണ്. ഞാൻ പോയി നിങ്ങാണ്ട് ഈ പറയണേ, കാരണം നിങ്ങളെ കെട്ടിയോമാരൊക്കെ ഇവിടെ നോക്കുമ്പോ നല്ല സൗന്ദര്യമുണ്ട്. അപ്പൊ അതിന് പറ്റിയ ഇറക്കളെ കരങ്ങളും ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാ, നിങ്ങളൊക്കെ സൗന്ദര്യമുള്ളവരാ. പക്ഷെ നിങ്ങളെ ഭർത്താവിന് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ പിന്നെ പറ്റില്ല. എന്തേ? ആദ്യത്തെ ഒരു മാസം കുഴപ്പമില്ല, പിന്നെ രണ്ടാമത്തെ മാസം ഉള്ളിനൊക്കെ കുറ്റപ്പെടുത്തുക, മൂന്നാമത്തെ മാസമായ പിന്നെ പൊരിഞ്ഞ. ഏയ് ഇങ്ങനെ ആവാനുള്ള ഒരു കാരണമുണ്ട്. എന്തറിയോ? ഉമ്മാര് കേൾക്കുന്നോ? നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ എക്കോ വരെ ഒഴിവാക്കി. എന്തിനാ? ശരിക്കളെ കേട്ടോട്ടെ വെച്ചിട്ട്. ഏ എന്താ അതിന് കാരണം? ആദ്യം നമ്മുടെ ഭർത്താക്കന്മാര് റൂമിലേക്ക് കയറി വന്നു, കിടപ്പറയിലേക്ക് ഒരു പെണ്ണ് ചെല്ലുകയാണെങ്കിൽ വൃത്തി ചെല്ലണം. വൃത്തിയാണ് സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ മുമ്പിലെ. മരിച്ചോടത്ത് പോകുമ്പോഴല്ല ബൗണ്ടറി ഇടുന്നത്, മരിച്ചോടത്ത് പോകുമ്പോഴല്ല കന്മഷിടുന്നത്. പിന്നെ അവിടെ പോകുമ്പോഴാ ഭർത്താവിന്റെ കിടപ്പറയിൽ പോകുമ്പോ നല്ല ഭംഗിയായിട്ട് പോയ ഓ അയാൾക്ക് എന്നും നിങ്ങളോട് സ്നേഹം. ഇല്ലെങ്കിലോ പണ്ടാറം വന്ന് മീൻ മണപ്പിച്ച് അതുകൊണ്ട് എന്ത് ചെയ്യാ? രാവിലെ മീൻ മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന മേശ, അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന മേശ, അതൊക്കെ ഒഴിവാക്കി കുളിച്ചു വൃത്തിയാക്കി നിങ്ങൾ മണിയറയിലേക്ക് പോകണം. എന്നാൽ നിങ്ങളുടെ ദിവസം മുഴുവനും ഓരോ ദിവസവും പാതിരാത്രിയായിരിക്കും. അല്ലാഹു തആല നല്ല ഭദ്രമായ കുടുംബജീവിതം നൽകുമാറാകട്ടെ. എന്ന് കരുതിയിട്ട് ആണുങ്ങൾ കുളിച്ചാതെ നടക്കും വേണ്ട, നിങ്ങൾ കുളിച്ചണം. അങ്ങനെയുണ്ട് ചില, ഇതൊന്ന് കുളിച്ചെന്നാ ഇവൻ കുളിച്ചിട്ടുണ്ടാവില്ല. ഏ ഇവന്റെ കൈന്റെ ചോദ്യം കാശത്തിന്റെ ആണെങ്കിലും മുടിയൊന്നും ഓൻ ഒഴിവാക്കുന്നുണ്ടാവില്ല. ഓനെപ്പോഴും അങ്ങനെ തന്നെ. ഓൻ രാവിലെ കളിക്കാൻ കുളിക്കാൻ പോയി, കുളിക്കാൻ കുളിച്ചിട്ട് പോയി, പിന്നെ വൈകുന്നേരം വന്ന് അപ്പൊ ഓൻ കുളിച്ചോ? ഇല്ല. ഓനോട് പറഞ്ഞിട്ടൊന്ന് കുളിച്ചു. അങ്ങനെയല്ല, രണ്ടാളും കുളിക്കണം, രണ്ടാളും അത്ര കൂട്ടണം, രണ്ടാളും സന്തോഷത്തോടുകൂടെ ജീവിത പങ്കാളികളായി സ്വീകരിക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അങ്ങനെ ആവുമ്പോ ബന്ധം നിലനിൽക്കും. ഇല്ലേ നമ്മളെ ബന്ധം അൾട്ടൗട്ടായി പോകും. അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതാ നദർത ഇലൈഹാ സർറതുക. ഉമ്മ, നിങ്ങൾ സ്വാലിഹത്താവണമെങ്കില്ല നിന്റെ ഭർത്താവിന്റെ മുഖത്തേക്ക് നിന്റെ ഭർത്താവ് വല്ല വസ്തു കൊണ്ടുവരുമോ, ആ ഭർത്താവിന്റെ മനസ്സിനിണങ്ങുന്ന രൂപത്തിലുള്ള അദ്ദേഹത്തിന് നിങ്ങൾ കൊടുക്കേണ്ട സ്വീകാര്യത നിങ്ങൾ കൊടുക്കണം. ബഹുമാനപ്പെട്ട നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറഞ്ഞു, വൈനഗിബത്ത അൻഹാ ഹഫിളതുക ഫീ മാലിക വ നഫ്സിഹാ. പിന്നേതാ സ്വാലിഹത്തായ പെണ്ണോ ഈ സ്ഥലത്തില്ലാതിരിക്കുമ്പോ നിന്റെ സ്വന്തം ശരീരം നിന്നിലൂടെ മക്കളെ സംരക്ഷിക്കുന്ന പെണ്ണ് സ്വാലിഹത്താ. നിന്റെ സമ്പത്തിനെ സംരക്ഷിക്കുന്ന പെണ്ണ്, ധൂർത്തടിക്കുന്ന പെണ്ണല്ല. നീ കൊടുത്തുവിടുന്ന ഓരോ കാശുകളും അതേ കണക്കില്ലാതെ ചിലവഴിച്ച് എഴുതി വാങ്ങിയ ഒപ്പിട്ട് വാങ്ങിയ ചെക്ക് എങ്ങനെയാ ഉമ്മ ചെക്കായതെന്ന് പോലും നിങ്ങൾ ആലോചിക്കുന്നില്ലല്ലോ. ഗൾഫ് രാജ്യത്ത് പോയ പ്രവാസികളെ അവരെ ശരീരം മാസങ്ങള് സ്വത്ത് ഒഴുക്കുന്ന മണലാരണ്യത്തിൽ കഷ്ടതയനുഭവിച്ചോ, അവരുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ മക്കളെ കഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കി എന്റെ മക്കളെ പട്ടിണി കിടക്കരുതല്ലോ, എന്റെ ഭാര്യ പട്ടിണി കിടക്കരുതല്ലോ, അവർ നല്ലൊരു വീട്ടിൽ താമസിക്കണമല്ലോ എന്ന് മനസ്സിലാക്കി ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടോ നിങ്ങളെ ഭർത്താവ് കൊടുത്തുവിടുന്ന ചെക്കുകളില്ലേ, ഈ ചെക്കുകളിൽ നിന്ന് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങുന്ന കാശുകളില്ലേ, ഏതാണ് ആ കാശ്? അത് മണത്ത് നോക്കിയാ കനി കാണാനോ അത് വാസനിക്കാനോ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതിൽ നിങ്ങളെ ഭർത്താവിന്റെ വേദനയുടെ അംശമുണ്ട് കേട്ടോ, ആ ഭർത്താവിന്റെ വിയർപ്പിന്റെ ഗന്ധമുണ്ട് കേട്ടോ.
അദ്ദേഹമില്ല എന്ന് കാണുമ്പോഴേക്ക് ഷോപ്പിങ്ങിന്റെ പേരിലോ അതല്ലെങ്കിൽ പരിപാടിയുടെ പേരിലോ ആഘോഷങ്ങളുടെ പേരിലോ പുറത്തിറങ്ങുന്ന ഉമ്മമാരുണ്ടെങ്കിൽ നിങ്ങളെ സ്വാലിഹത്തുകളല്ല.